Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ തെക്കൻ കേരള തീരത്തിന് സമീപത്തായി നിലവിലുള്ള ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. മധ്യ തെക്കൻ കേരളത്തിലെ ഏഴു ജില്ലയിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ആയതിനാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ആയതിനാൽ ഇവ രണ്ടിനുമെതിരെ ജാഗ്രത പുലർത്തണം. കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ സാധ്യതയുള്ളത്. എന്നാൽ മറ്റിടങ്ങളിലും ലഭിച്ചേക്കാം. നിലവിൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. അതിനിടെ ഈ വർഷത്തെ കാലവർഷത്തിന്റെ പിന്മാറ്റം മധ്യേന്ത്യയിലെത്തിയിരിക്കുകയാണ്. നിലവിൽ മഹാരാഷ്ട്ര, തെലങ്കാന, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളിൽ വരെയാണ് കാലവർഷം പിൻവാങ്ങിയിരിക്കുന്നത്. അതേസമയം സാധാരണയിലും ഒരാഴ്ചയോളം വൈകിയാണ് നിലവിൽ കാലവർഷം പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.